നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ശനിയുടെ വക്രഗതി ഇന്നു മുതൽ അഞ്ച് മാസം കാലയളവിലേക്ക് നീങ്ങുകയാണ്. ജ്യോതിഷപ്രകാരം കുംഭം രാശിയിലാണ് ശനി ഇപ്പോൾ സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയൊൻപത്, അതായത് ഇന്നു മുതൽ ശനി വക്രഗതിയിൽ ചലിച്ചു തുടങ്ങും. കുംഭം രാശിയിൽ നിന്നും മകരം രാശിയിലേക്ക് നീങ്ങുന്ന ഈ കാലയളവ് നവംബർ പതിനഞ്ച് വരെയാണ്. ഈ സമയത്ത് ചില രാശികളിൽ ഉള്ള നക്ഷത്രക്കാർക്ക് ദോഷകരമായ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ്. വ്യക്തിപരമായും കുടുംബ ബന്ധങ്ങളിലും തൊഴിൽപരമായും ദാമ്പത്യപരമായും വിദ്യാർത്ഥികൾക്കും വലിയ ദോഷങ്ങളാണ് അനുഭവിക്കേണ്ടി വരുന്നത്. ഏതൊക്കെ രാശിയിലുള്ള നക്ഷത്രക്കാർക്കാണ് ഈ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് വിശദീകരിക്കാം. ആദ്യമായി മിഥുനം രാശിയിൽ വരുന്ന മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളിൽ ജനിച്ചവർ. ഈ നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ ശക്തമായ എതിർപ്പുകളും അവസരങ്ങൾ നഷ്ടപ്പെടുന്ന അവസ്ഥയും ഉണ്ടാകും. ബിസിനസ്സുകാർക്ക് നഷ്ടങ്ങളും കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്ന അവസ്ഥയും ഉണ്ടാകും. ദമ്പതിമാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന അവസ്ഥ, മറ്റുള്ളവരിലുള്ള ബഹുമാനവും ആദരവും നഷ്ടപ്പെടുന്നു. വ്യക്തിപരമായും സങ്കടങ്ങളും ദുഃഖങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത എന്നിവയാണ് ഈ രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് കാണുന്നത്. അടുത്തത് ചിങ്ങം രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്രം നാലാം പാദത്തിൽ ജനിച്ചവർ. ഈ നക്ഷത്രക്കാർക്ക് അശ്രദ്ധ മൂലം നഷ്ടങ്ങളും പരാജയങ്ങളും ഉണ്ടാകും. സാമ്പത്തിക നഷ്ടം, കടം കൊടുത്ത കാശ് തിരികെ കിട്ടാതെ വരിക എന്നിവയും ഉണ്ടാകും. ഇവരുടെ രഹസ്യങ്ങൾ ഒരിക്കലും ഈ കാലയളവിൽ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാതിരിക്കുക. സമൂഹത്തിൽ അപമാനിതരാകാൻ വളരെ സാധ്യതയുള്ള സമയമാണ്. കുടുംബപരമായും ആരോഗ്യപരമായും വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഈ നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക.
അടുത്തത് വൃശ്ചികം രാശിയിൽ വരുന്ന വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ നഷ്ടപ്പെടുകയോ തൊഴിൽ രംഗത്ത് വലിയ മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാവുകയോ ചെയ്യാം. തൊഴിൽ മാറ്റം ആഗ്രഹിക്കുന്നവർ ഈ സമയം ഒഴിവാക്കുന്നതാണ് ഉത്തമം. പണം കടം വാങ്ങി നിക്ഷേപങ്ങൾ നടത്തുന്നത് നന്നല്ല. ധനം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അതുപോലെ പ്രണയിക്കുന്നവർ അകലാൻ സാധ്യത. ദമ്പതിമാർ തമ്മിൽ കലഹത്തിനും സാധ്യത കാണുന്നു. അടുത്തത് കുംഭം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ്. കുംഭം രാശിയിൽ വരുന്ന അവിട്ടം മൂന്ന് നാല് പാദങ്ങൾ, ചതയം പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ. ഈ നക്ഷത്രക്കാർ തൊഴിൽ മേഖലയിൽ നിയമ നടപടികളെ അഭിമുഖീകരിക്കേണ്ടി വരും. ശത്രുക്കളുടെ ഉപദ്രവം വർദ്ധിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ്. ഏതെങ്കിലും രോഗങ്ങൾ കണ്ടാൽ ആരംഭത്തിൽ തന്നെ ഉത്തമ ചികിത്സ തേടണം. ബിസിനസ്സുകാർ, പ്രത്യേകിച്ചും സ്വന്തമായി ബിസിനസ് നടത്തുന്ന ആൾക്കാർ സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ അധികം കരുതൽ പുലർത്തണം. കുടുംബ ബന്ധങ്ങളിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളിലൂടെ മനോദുഃഖങ്ങൾ എന്നിവ ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നു. അടുത്തത് മീനം രാശിക്കാരാണ്. മീനം രാശിയിൽ ജനിച്ച പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ സുഹൃത്തുക്കളുമായി രഹസ്യ ഇടപാടുകൾക്ക് നിൽക്കരുത്. പിതാവുമായോ പിതൃതുല്യരുമായോ കലഹിക്കുവാനുള്ള സാധ്യത വളരെ വലുതാണ്. ദാമ്പത്യ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നു. വ്യക്തിപരമായും പലവിധത്തിലുള്ള പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. തൊഴിൽ മേഖലയിൽ ശത്രുക്കൾ വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധക്കുറവ് അനുഭവപ്പെടും. പെട്ടെന്നുള്ള യാത്രകൾ ഒഴിവാക്കുക. വരവിനേക്കാൾ ചിലവ് കൂടുവാൻ സാധ്യത വളരെ കൂടുതലാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. ശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാരം മൂലം ദോഷഫലങ്ങൾ അനുഭവിക്കുന്ന രാശിക്കാരും ആ രാശിയിലുള്ള നക്ഷത്രക്കാരും ആണ് ഈ ഒരു ഫലത്തിൽ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഈ ദോഷഫലങ്ങൾ അനുഭവിക്കുന്ന എല്ലാ നക്ഷത്രക്കാരും അവരവരുടെ ഇഷ്ടദേവന്മാർക്കോ നക്ഷത്രമൂർത്തികൾക്കോ വഴിപാടുകളും മറ്റും നടത്തി ഈ ദോഷഫലത്തിൻ്റെ കാഠിന്യം കുറയ്ക്കുക.
നിങ്ങൾക്ക് സർവ ഐശ്വര്യങ്ങളും വന്നു ചേരട്ടെ.